ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംസ്ഥാനത്ത് ആദ്യമായി സമഗ്ര മാനസികാരോഗ്യ പദ്ധതിക്ക് പട്ടാമ്പിയിൽ തുടക്കം. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയാണ് മാനസമിത്ര പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിദഗ്ധർ തയ്യാറാക്കിയ സിലബസിന്റെ ഭാഗമായി 27, 28 ദിവസങ്ങളിൽ സൗജന്യ ട്രെയിനിങ് ഓഫ് ട്രെയിനേഴ്സിന്റെ ശില്പശാല സംഘടിപ്പിക്കും. വിദ്യാർത്ഥികളിലെ ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യ പ്രവണത, മനോവൈകല്യങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളിലെ ഡിജിറ്റൽ അഡിക്ഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ലക്ഷ്യം. ലഹരിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കാനും ലക്ഷ്യമുണ്ട്. സംസ്ഥാനത്തിന് മാതൃകയാക്കാവുന്ന പദ്ധതിയാണിത്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത 40 പേർക്കാണ് പരിശീലനം നൽകുന്നത്.
അപ്പോൾ നമ്മുടെ സ്കൂളുകളിലാണെങ്കിലും നമ്മൾ പൊതുവെ ആണെങ്കിലും വിഷാദം, അതുപോലെ തന്നെ ഉത്കണ്ഠ, ആത്മഹത്യ പ്രവണത, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തോട്ട്സ്, പിന്നെ ഡ്രഗ് അബ്യൂസ് അടക്കമുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, മറ്റു മാനസികമായ വൈകല്യങ്ങൾ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് കണ്ടെത്തിക്കൊണ്ട് പരിഹരിക്കുക എന്നുള്ളതാണ്. ഒരു മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം എന്ന് പറയുന്നത് എല്ലാറ്റിനുമുള്ള ഒരു ഒറ്റമൂലിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്കോൾ കേരളയുമായി സഹകരിച്ചാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. 11 സ്കൂളുകളിലാണ് മാനസമിത്ര പദ്ധതി നടപ്പാക്കുക. സംസ്ഥാനത്തെ പ്രമുഖ സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ, ഡോക്ടർമാർ, വിദ്യാഭ്യാസ വിദഗ്ധർ, സ്കോൾ കേരള ഉദ്യോഗസ്ഥർ എന്നിവർ ഇംഹാൻസ് കോഴിക്കോട് മുൻ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അംഗീകരിച്ച സിലബസിന്റെ അടിസ്ഥാനത്തിലാണ് പരിശീലനം നൽകുക.
ഈ വരുന്ന 27, 28 തീയതികളിലാണ് ട്രെയിനിങ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, ഏറ്റവും മികച്ച രീതിയിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് മാനസികാരോഗ്യ മേഖലയിൽ ഒരു പുതിയ മുന്നേറ്റം സൃഷ്ടിക്കുക എന്നതാണ്. ഒരു നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മുന്നേറ്റം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നടക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.